Kochi പുറംകടലിൽ MSC Elsa 3 എന്ന ചരക്ക് കപ്പൽ മുങ്ങിയതിന് പിന്നിൽ വിഴിഞ്ഞം തുറമുഖത്ത് നിന്ന് കണ്ടെയ്നർ കപ്പലിൽ കയറ്റിയതിലുള്ള അപാകതയാണോ എന്നതടക്കം പരിശോധിക്കണമെന്ന ആവശ്യം ശക്തമാണ്. മീനുകളുടെ പ്രജനനത്തെ പോലും ബാധിക്കുന്നതാണ് അപകടമെന്നാണ് വിലയിരുത്തൽ. ചരക്ക് കപ്പൽ കണ്ടെയ്നറുകൾ സഹിതം മുങ്ങിയിട്ട് ഒരാഴ്ച പിന്നിട്ടിട്ടും അപകടവും കണ്ടെയ്നറുകളിലെ ഉള്ളടക്കവും സംബന്ധിച്ച ദുരൂഹത നീങ്ങുന്നില്ലെന്നതാണ് വസ്തുത. കരയ്ക്കടിഞ്ഞതും കപ്പലിൽ ശേഷിക്കുന്നതുമായ കണ്ടെയ്നറുകളിൽ എന്തെല്ലാം രാസവസ്തുക്കളാണ് ഉണ്ടായിരുന്നതെന്ന പൂർണ്ണ വിവരം പുറത്തുവിടാത്തതിന്റെ ആശങ്ക മത്സ്യമേഖലയിലുണ്ട്. നടപടിക്രമം സങ്കീർണമായതിനാൽ നഷ്ടപരിഹാരം നേടിയെടുക്കാനുള്ള ശ്രമവും പ്രതിസന്ധിയിലാണ്. തീരദേശ പോലീസിന് കേസെടുക്കാൻ നിയമപ്രകാരം കഴിയുമെന്നിരിക്കെ കാത്തിരിക്കാമെന്ന നിലപാടിലാണ് സംസ്ഥാന സർക്കാർ. ഇതിനെയാണ് VJ Mathews അടക്കം വിമർശിക്കുന്നത്. കപ്പൽ കമ്പനിക്കെതിരെയുള്ള നിയമ നടപടിക്ക് കേന്ദ്ര ഏജൻസികളും തയ്യാറാകുന്നില്ല. അതിനിടെ കപ്പലിൽ നിന്നും ഇന്ധനം നീക്കുന്ന നിർണായക നടപടികൾക്ക് ബുധനാഴ്ച തുടക്കമാകും. പ്രത്യേക പരിശീലനം നേടിയ മുങ്ങൽ വിദഗ്ധരുടെ സഹായത്തോടെയാണ് ഇത് നടപ്പാക്കുന്നത്. കപ്പൽ ടാങ്കിൽ 450 ടണ്ണോളം ഇന്ധനമുണ്ടെന്നാണ് കണക്കുകൂട്ടൽ. 7 ദിവസം നീളുന്ന പ്രാരംഭ നടപടികൾ 10-ന് പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാലാവസ്ഥ അനുകൂലമാണെങ്കിലേ നടപടികൾ സമയബന്ധിതമാക്കി പൂർത്തിയാക്കാനാകൂ. തുടർന്ന് 14-ന് ഇന്ധനം നീക്കുന്ന നടപടികൾ പൂർണ്ണതോതിൽ ആരംഭിക്കും. ഇത് ജൂലൈ 3-ന് പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. കപ്പലിൽ നിന്നും വോയേജ് ഡാറ്റ റെക്കോർഡർ വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങൾ വ്യാഴാഴ്ച തുടങ്ങും. ഇതിൽ നിന്നും കപ്പൽ അപകടത്തെക്കുറിച്ചുള്ള കൃത്യമായ വിവരം ലഭിക്കുമെന്ന കണക്കുകൂട്ടലിലാണ് ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ഷിപ്പിംഗ്. കപ്പലിന്റെ വേഗം, ദിശ, ക്രൂ മെമ്പർമാരുടെ സംസാരം, മറ്റ് കപ്പലുകളുമായുള്ള ആശയവിനിമയം തുടങ്ങിയവ വോയേജ് ഡാറ്റ റെക്കോർഡറിലുണ്ടാവും. രണ്ടാഴ്ച പിന്നിട്ടിട്ടും ഗുരുതര സാമൂഹിക പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് ഇടവരുത്തിയ സംഭവത്തെ സർക്കാർ നിസ്സാരമായി കാണരുതെന്ന് മാരിടൈം ബോർഡ് മുൻ ചെയർമാൻ VJ Mathews അഭിപ്രായപ്പെട്ടിരുന്നു. ഉത്തരവാദിത്തപ്പെട്ടവർക്കെതിരെ ഉടൻ കേസെടുത്ത് നഷ്ടപരിഹാരം ഈടാക്കണമെന്നാണ് ആവശ്യം. പലരെയും നേരിട്ട് ബാധിച്ചു തുടങ്ങാത്തതിനാലാകണം സർക്കാർ അടക്കം അപകടത്തെ നിസ്സാരമായി കാണുന്നത്. മുങ്ങിയ കപ്പൽ വൈകാതെ കടലിലും കരയിലും വിനാശം വിതയ്ക്കും. ഗൗരവം ഉൾക്കൊണ്ട് സർക്കാർ നിയമ നടപടിയുമായി മുന്നോട്ടു പോകണം. വൈകുന്തോറും അപകടമാണെന്നും VJ Mathews പ്രതികരിച്ചു. മാരിടൈം നിയമവിദഗ്ധനും മുതിർന്ന അഭിഭാഷകനുമാണ് അഡ്വക്കേറ്റ് VJ Mathews. സംഭവത്തിന്റെ ഗൗരവം ഉൾപ്പെടെ സർക്കാർ നിയമ നടപടിയുമായി മുന്നോട്ടു പോകണം. വൈകും തോറും അപകടമാണ്.
വിഴിഞ്ഞം തുറമുഖത്ത് നിന്ന് കപ്പലിൽ ചരക്ക് കയറ്റിയത് മൂലമുള്ള ഓപ്പറേഷണൽ വീഴ്ചയും സാങ്കേതിക പ്രശ്നവുമാണ് അപകട കാരണമെന്നാണ് കണ്ടെത്തൽ. അങ്ങനെയെങ്കിൽ കപ്പൽ കമ്പനിക്കൊപ്പം തുറമുഖ അധികൃതരിലേക്കും ചോദ്യങ്ങൾ നീളും. കടലിൽ വീണ കണ്ടെയ്നറുകളിൽ രഹസ്യമായി എന്തെങ്കിലും കയറ്റിയോ എന്ന് പോലും സംശയമുണ്ട്. അടുത്തയാഴ്ച മുതൽ ട്രോളിംഗ് നിരോധനം നിലവിൽ വരും. മീനുകളുടെ പ്രജനന കാലത്ത് കടലിനടിയിൽ ചെകുത്താനായി കഴിയുകയാണ് മുങ്ങിയ കപ്പലെന്നും വി ജെ മാത്യൂസ് പ്രതികരിച്ചു. കേസെടുക്കുന്നതടക്കം തുടർ നടപടിക്കായി ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ അടക്കം കൃത്യമായ നിർദ്ദേശം സർക്കാരിന് നൽകണമെന്നാണ് ഉയരുന്ന ആവശ്യം. കേരളത്തിന് സമീപത്തെ കപ്പൽ ചാലിൽ 51 മീറ്റർ ആഴത്തിൽ മുങ്ങിക്കിടക്കുന്ന കപ്പൽ നീക്കം ചെയ്യാൻ മാസങ്ങളെടുക്കുമെന്ന വിവരവും ലഭിച്ചു. കപ്പലപകടത്തിന്റെ കാരണം കണ്ടുപിടിക്കേണ്ട ചുമതല ഡയറക്ടർ ജനറൽ ഷിപ്പിംഗിനാണെങ്കിലും കണ്ടെയ്നറുകളിലെ ചരക്ക്, അത് കടലിലുണ്ടാക്കുന്ന മലിനീകരണം, ലഭിക്കേണ്ട നഷ്ടപരിഹാരം എന്നിവ സംബന്ധിച്ചൊന്നും ആരും ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നില്ലെന്നാണ് റിപ്പോർട്ട്. കേരള തീരത്ത് നിന്ന് 12 നോട്ടിക്കൽ മൈലിന് അപ്പുറത്താണ് അപകടം എന്നതിനാൽ സംസ്ഥാനത്തിന് ഇടപെടാൻ കഴിയില്ലെന്ന വാദമാണ് സർക്കാരിൻ്റേത്. കേസെടുക്കുന്ന കാര്യം തെളിവ് ലഭിച്ച ശേഷം നോക്കാമെന്നാണ് നിലപാട്. എന്നാൽ 2016-ൽ കേന്ദ്രമിറക്കിയ വിജ്ഞാപനം അനുസരിച്ച് ഫോർട്ട് Kochi തീരദേശ പോലീസ് സ്റ്റേഷന് എക്സ്ക്ലൂസീവ് ഇക്കണോമിക് സോണിലും 200 നോട്ടിക്കൽ മൈൽ വരെ നിയന്ത്രണങ്ങളോടെ ഇടപെടാൻ സംസ്ഥാന സർക്കാരിന് കഴിയുമെന്നാണ് വിലയിരുത്തൽ. അമേരിക്കൻ കമ്പനിയായ T&T സാൽവേജിന്റെ 4 ടാഗുകൾ സ്ഥലത്ത് സർവേയും എണ്ണ നീക്കലും നടത്തി വരികയാണ്. നാവികസേനയും തീരസംരക്ഷണ സേനയും മേഖലയിൽ സൂക്ഷ്മ നിരീക്ഷണം നടത്തുന്നുമുണ്ട്. Kochi പുറംകടലിൽ MSC Elsa 3 എന്ന ചരക്ക് കപ്പൽ മുങ്ങിയതിന് പിന്നിൽ വിഴിഞ്ഞം തുറമുഖത്ത് നിന്നും കണ്ടെയ്നർ കപ്പലിൽ കയറ്റിയതിലുള്ള അപാകതയാണോ എന്നതടക്കം പരിശോധിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. മീനുകളുടെ പ്രജനനത്തെ പോലും ബാധിക്കുന്നതാണ് അപകടമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ചരക്ക് കപ്പൽ കണ്ടെയ്നറുകൾ സഹിതം മുങ്ങിയിട്ട് ഒരാഴ്ച പിന്നിട്ടിട്ടും അപകടം കണ്ടെയ്നറുകളിലെ ഉള്ളടക്കവും സംബന്ധിച്ച് ദുരൂഹത നീങ്ങുന്നില്ലെന്നതാണ് വസ്തുത. എന്തായാലും കരക്കടിഞ്ഞതും കപ്പലിൽ ശേഷിക്കുന്നതുമായ കണ്ടെയ്നറുകളിൽ എന്തെല്ലാം രാസവസ്തുക്കൾ ഉണ്ടായിരുന്നുവെന്ന പൂർണ്ണ വിവരം പുറത്തുവിടാത്തതിന്റെ ആശങ്ക മത്സ്യമേഖലയിലുമുണ്ട്. നടപടിക്രമം സങ്കീർണമായതിനാൽ നഷ്ടപരിഹാരം നേടിയെടുക്കാനുള്ള ശ്രമവും പ്രതിസന്ധിയിലാണ്. തീരദേശ പോലീസിന് കേസെടുക്കാൻ നിയമപ്രകാരം കഴിയുമെന്നിരിക്കെ കാത്തിരിക്കാമെന്ന നിലപാടിൽ തന്നെയാണ് സംസ്ഥാന സർക്കാർ. ഇതിനെയാണ് വി ജെ മാത്യൂസ് അടക്കം വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. കപ്പൽ കമ്പനിക്കെതിരെയുള്ള നിയമ നടപടിക്ക് കേന്ദ്ര ഏജൻസികളും തയ്യാറായിട്ടില്ല.